നമ്മൾ ഒരുമിച്ചെന്നാൽ യുക്തി ഇല്ലാത്ത ഒരു സമൂഹം സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തെ നമ്മൾ വിഘടിച്ചു പോകുന്നു നാട്ടികനോട് എടുത്തവണ ചോദിച്ചത് നിങ്ങൾ എന്ത് സുന്നിയൻ ഏപികാരാണ് സുന്നികൾ കാരണം ഓലെ നൂറുൽ ഹുദാ സുന്നി മദ്രസൈ ഒരു സുന്നി ഉണ്ടാവും സമാസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല ഹെഡിങ്ങിൽ സമസ് നൂറിലുത മദ്രസ ഉണ്ടാവും അതിൽ നാട്ടിക പറഞ്ഞു അതുകൊണ്ടാണ് അതാണ് എനിക്ക് നൂറ്റി പത്തിന്റെ എല്ലാ ഉപയോഗങ്ങളോടും പറയാനുള്ളത് നാട്ടിക പറഞ്ഞു ലേബർ റൂമിന്റെ മുന്നിൽ സ്ത്രീകൾക്ക് ഒന്ന് ബ്രാക്കറ്റ് ഇടാറില്ലെന്നാണ് അത് കണ്ടാൽ തോന്നണം പ്രസവിക്കാനുള്ള സ്ഥലം അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് എൽ സി ആവശ്യമില്ല മുജാഹിദുകളും എൽ സിടും കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം അപ്പൊ ഈ പത്ത് പറയുന്ന സുന്നിയാണോ നെയ്മത്ത് പറയുന്നത് സുന്നിയാണോ നമ്മൾ സ്വയം നാലിക്കു സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാലിക്കു അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സൊഫിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം രാജാവായ മഹ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സൊഫിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിൻ്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ചറബ് പുറത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകും അസ്സലാമലൈക്കും വരഹമുല്ലിമിറബിലമീൻ ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുസ്ലിം ലീഗിൻ്റെയും അയസ്ത്തിൻ്റെയും ഒക്കെ ഹിമ്മത്തും ഈസത്തും ഒക്കെ ഒരു അണുവിട കുറവില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഷുക്കൂർ സൊലായിയും അമീർ സാഹിബൊക്കെ ഈസത്തിൻ്റെ സംഘാടന തുടർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നോട് നിങ്ങൾ സഹകരിക്കൂലേ എന്ന് ചോദിച്ചു അപ്പം ഞാൻ ഷുക്കൂർ സൊലായിയുടെ താടിരോമം പിടിച്ചിട്ട് പറഞ്ഞു ഈ രോമത്തിനും ഈ തൊപ്പിക്കും ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ലീഗിൻ്റെ കൊടി മാത്രം പിടിച്ചാലേ കഴിയുന്നു അതുകൊണ്ട് ഞാൻ പറയുന്നു ഇന്നത്തെ രാത്രി ഞാൻ ഒന്നുകൂടെ വഹാബിയാകും എന്നതിന് കുറപ്പുള്ള രാത്രിയാണ് ഞാൻ ഞാനും പറയുന്നുണ്ട് ജയാലിയാറാത്തിബ് ചൊല്ലണ ഒരു വഹാബി കേരളത്തിൽ ഉണ്ടെങ്കിൽ ഞാനായിരിക്കും ഞാൻ ആ പട്ടം വളരെ അലങ്കാരത്തോടെ സ്വീകരിക്കുന്നു കാരണം ഹദ്ദാദ് ചൊല്ലുന്നവന് വഹാബി എന്ന് പേരിടാം എന്ന് ആർക്കെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വഹാബിയാണ് അതുകൊണ്ടല്ല നവസൂലി എതിർക്കണം വഹാബി അല്ല ഞാൻ അദ്ദേഹത്തില്ലാറുണ്ട് എനിക്ക് പറയണ എന്റെ ഒരു ഗതികേടാന്ന് വിചാരിച്ചാൽ മതി ഞാൻ വരുന്നത് പെരിന്തൽമണ്ണ തൂത വാഫി ക്യാമ്പസിൽ നിന്നാണ് എൻ്റെ പ്രിയപ്പെട്ട ഹാബിബുല്ല ഫൈസി ഉസ്താദ് പ്രിൻസിപ്പളായ സ്ഥാപനം എൻ്റെ കാറ് ചെറിയൊരു ടിയാഗോ ഞാനത് സൊലായിയോട് പറയായിരുന്നു ചേർന്ന് നിൽക്കൂളി എന്ന് ചോദിച്ചപ്പോഴേ അതിൽ അഞ്ച് പേരെ കൊള്ളു അപ്പം ഞാൻ ഒരു ഇന്നോവടത്താണ് വന്നത് പത്ത് പേരെയും കൊണ്ടിട്ടാണ് ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത് അതുകൊണ്ട് സഹകരണത്തിന് ഈ തൊപ്പിയും ഈ വസ്ത്രവും ഒരു തടസ്സല്ല എന്നുകൂടെ ഞാൻ നിങ്ങൾ ബോധ്യപ്പെടുത്തുന്നു നമ്മളൊക്കെ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം കൈ കെട്ടുന്നിടത്താണ് ഒന്ന് പിന്നെ കുനൂത്ത് ഹദ്ദാദ് വിയോജിപ്പുകൾക്ക് ആയിരം കാരണങ്ങളുണ്ടെങ്കിലും യോജിച്ചു നിൽക്കാൻ ഒരു കാരണമുണ്ടെങ്കിൽ അവിടെ കെട്ടാൻ പറ്റിയ ഒരു കൊടിയുണ്ട് അത് മുസ്ലിം ലീഗിന്റെ ഹരിത പതാകയാണ് എന്ന് ഞാൻ പറയുന്നു എനിക്ക് പറയാനുള്ളത് ഈ വേദിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുമിച്ച് നിന്ന കാലങ്ങളും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പൂക്കോത്തങ്ങളെക്കാൾ വലിയ നൂറ്റിപ്പത്ത് സുന്നിയും മൗലവിയെക്കാൾ വലിയ നൂറ്റിപ്പത്ത് മുജായിദുകളും എന്നിട്ട് അതിന് ശജറ ഹചറ വേരുകളും വന്നപ്പോഴെയാണ് ഈ സമുദായം പോയത് അതുകൊണ്ട് എനിക്കത് പറയാൻ മടിയില്ല എന്നാൽ ഞാൻ പുറത്താണ് അതുകൊണ്ട് എനിക്ക് മടിയില്ല ഞാൻ പറയും ഞാൻ ലീഗുകാരനാണ് ലീഗിനെ പറയും ഞാൻ മൗലവിനെ പറയും എന്നോട് ചിലർ പറയാറുണ്ട് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ആക്ഷേപം നിങ്ങൾ പൂക്ക തങ്ങളെ പറഞ്ഞ പോലെ എന്തിനാ മൗലുവിനെ പറയുന്നു എൻവിനെന്തിനെ പറയുന്നു മുജാഹിദ് അല്ലായിരുന്നു എന്ന് ഞാൻ അതിന് പ്രസംഗിക്കുന്നത് മതസംഘടനയുടെ വേദിയിലൊന്നല്ല എനിക്ക് വേണിങ്ങക്കിനോട് വിയോജിപ്പ് പറയാം ഞാൻ ശംസൽമക്കും ഫാത്തി ഓതുന്ന മനുഷ്യനാണ് കെ എം സീതി സാഹിബിനും ഫാത്തി ഓതി അതി ചെയ്യുന്ന മനുഷ്യനെ സ്വീകരിക്കോ സ്വർഗത്തിൽ ആരൊക്കെ പോകുന്നു ഇവിടുന്ന് ടിക്കറ്റ് മുറിച്ച് കൊടുക്കണ്ട അതല്ല തീരുമാനിക്കണം പക്ഷെ ഞാൻ ഫാത്തി ഓതാറാണ് അത് എൻ്റെ സ്വകാര്യ ജീവിതം അപ്പൊ ഞാൻ പറയുന്നത് ഒരുമിച്ച് നിന്ന് ഒരു സ്വപ്പ് കെട്ടി നമ്മളിങ്ങനെ നിന്നു നാട്ടുകവി മൂസ മൗലവി നമ്പറല്ലാവും മറക്കാതെ അദ്ദേഹത്തോട് ഒരു തവണ ആളുകൾ വന്നിട്ട് ചോദിച്ചു മൗലവി എന്താണ് നിങ്ങൾ വലിയ ഈ വെള്ളവസ്തുവം തൊപ്പിയൊക്കെ ഇട്ടിട്ട് രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കയാണ് ഇതെങ്ങനെ ഒത്തുപോവുക ലീഗുകാരനും സമസ്തക്കാരനും ഒരേ സമയമാവലെങ്ങനെ നാട്ടുക പറഞ്ഞു മുസ്ലിം ലീഗ് ഒരു റെയിൽവേ അതിലൂടെ ട്രെയിനെ പോകൂ ബസ്സും കാറൊന്നും പോല സമസ്ത റോഡാണ് അതികൂടെ ട്രെയിനും പോല രണ്ടും രണ്ട് താര ശരിയാണ് പക്ഷേ അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസ് എത്തിയാൽ പിന്നൊന്ന് രണ്ടൊന്ന് സഹകരിച്ചാലേ രണ്ടും പോവുള്ളൂ എനിക്ക് ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് ആ റെയിൽവേ ക്രോസിന്റെ പേര് പാലക്കാട്ടെ കൊടപ്പനക്കൽ തറവാട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞാൽ പോകാനും വരാൻ പറഞ്ഞാൽ വരാനും നാട്ടിക തയ്യാറാണെന്ന് പറയുന്ന മറുപടി എന്നോട് ചൊല്ലാൻ ചോദിക്കാറുണ്ട് പന്ത്രണ്ട് വർഷം ധാറുതയില് പഠിച്ചു മമ്പറത്ത് ചോർന്നിട്ട് ഇപ്പോൾ ഈ മൗലിന്റെ കൂടെ ഇരിക്കുന്നു നിങ്ങൾക്ക് ഉറപ്പാ നാളെ ഈ സാധു കേരള ചൊവ്വയിലത്തെ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം അത് വളരെ സുഖം എനിക്ക് ഫ്രീ ടിക്കറ്റ് അടുക്ക കിട്ടാറുണ്ട് എന്നോട് ഇങ്ങോട്ട് പോരുമ്പോൾ ചിലർ ഈ പരിപാടിയെ കുറിച്ച് വിശേഷപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വഹാബിയോ ഞാൻ കണ്ടു വന്നപ്പോൾ ഞാൻ പറയും അപ്പൊ ഞാനത് തമാശക്ക് പറയുകയാണെങ്കിലും വിശങ്ങൾ കുത്തിവെക്കുന്ന ഒരു പുതിയ കാല പ്രവണത ഉണ്ടായി വരുന്നുണ്ട് നമ്മൾ അങ്ങനല്ല നമ്മൾ ഒരുമിച്ച് എന്നാൽ യുക്തി ചെയ്യാത്തൊരു സമൂഹം സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തെ നമ്മൾ വിഘടിച്ചു പോകുന്നു നാട്ടികനോട് എടുത്തവണ ചോദിച്ചത് നിങ്ങൾ എന്ത് ശുന്നിയൻ എ പിക്കാരാണ് സുന്നികൾ കാരണം ഓലെ ഓലേ നൂറുൽഹുദ സുന്നി മദ്രസ ഒരു സുന്നി ഉണ്ടാവും സമസ്തന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല ഹെഡിങ്ങിൽ സമസ് നൂറുൽഹുദ മദ്രസ ഉണ്ടാവും അതിൽ നാട്ടിക പറഞ്ഞു അതുകൊണ്ടാണ് അതാണ് എനിക്ക് നൂറ്റി പത്തിന്റെ എല്ലാ ഉപയോഗങ്ങളോടും പറയാനുള്ളത് നാട്ടിക പറഞ്ഞു ലേബർ റൂമിൻ്റെ മുന്നിൽ സ്ത്രീകൾക്ക് ബ്രാക്കറ്റ് ഇടാറില്ല എന്നാണ് കണ്ടാ തോണെ പ്രസവിക്കള സ്ഥലം അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് എൽ സിഡിന്റെ ആവശ്യമില്ല മുജാഹുദുകളും എൽസീടും കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം അപ്പൊ ഈബത്ത് പറയുന്ന സുന്നിയാണോ നെയ്മത്ത് പറയുന്ന സുന്നിയാണോ നമ്മൾ സ്വയം ഇരുന്നാലിക്കു സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാലിക്കും അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ വരൂ മർഹബ നമുക്ക് ഈ സൊഫിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം രാജാവായ മഹമ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സൊഫിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിന്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ച റബ്ബ് പുറത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകാം ഞാൻ സീതു സാഹിബിന്റെ ജീവിതം എങ്ങനെ വായിച്ചപ്പോ എന്റെ സമയം തുടങ്ങിയിട്ടുള്ള അഞ്ചു മിനിറ്റ് അല്ലെ എന്നോട് നേരത്തെ നേരത്താക്കണെന്ന് ചോദിച്ചു അപ്പൊ ആലോചിച്ചു ആ നേരത്തേക്കും പിന്നെ ഞാൻ പറ വേണ്ട കാരണം നേരത്താക്കിയ ചിലപ്പോ സുഫാൻ സാർ അവിടെ നിന്നും നോക്കിയിട്ട് ചിലപ്പോ ഇങ്ങനെ വെള്ളം കുടിക്കും അതൊരു സൂചന ഞാൻ വെള്ളം കുടിച്ചാൽ അതല്ല പിന്നെ അതേപോലെ ഷരീഫ് സാർ അപ്പൊ നമ്മൾ സമ്മർദ്ദ ഇപ്പൊ എനിക്ക് സമ്മർദ്ദം ഇല്ല ഞാൻ ചോദിച്ചു ഇവിടെ ചോറുണ്ടോ ചോറുമില്ല ഞാൻ അത് അഭിനന്ദിക്കാട്ടോ ചോറില്ലാതെ ഇത്രയും ആളുകൾ ഇരുന്ന സമീപകാലത്തെ ലീഗിന്റെ ആദ്യത്തെ സദസ് ഈ സദസ് ഏതായാലും സീതി സാഹിബ് വഫാത്തായി പോകുന്ന രംഗം മാത്രം ഞാൻ പറയാം കെ എം സീതി സാഹിബ് വഫാത്തായി പോകുമ്പോ നമ്മളെ ചരിത്രം വായിച്ചറിയാം തൃശ്ശൂർ ജില്ല മുസ്ലിം ലീഗിന്റെ സമ്മേളനം നടക്കുമ്പോഴാ ശരി സാഹിബ് അവിടെ ഇരിക്കുന്നുണ്ട് വെള്ളം ചുഴിക്കുന്നുണ്ട് വീട്ടുകാർ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു അന്വേഷണം ജി സാഹിബ് അവസാനത്തെ ജീവിതത്തിലെ നിസ്കാരം നിറയിക്കുന്നുള്ള അസു നിസ്കാരം ചക്കിപേർ കെട്ടി നിന്ന് സ്ഥിരിക്കാൻ ആ സാധുനം കഴിയൂല ഇരുന്ന് സ്കരിക്കാനും കഴിയൂല കിടക്കുന്നടുത്ത് നിസ്കാരം നിർവഹിക്കുന്ന അവസാന നിസ്കാരം ഞാൻ എന്തുകൊണ്ട് ലീഗ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്റെ സീതി ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെ ഇവിടെ വന്ന് നിവർന്ന് നിൽക്കാൻ എനിക്ക് കഴിയായിരുന്നില്ല അവസാനം മരിച്ചു പോകുമ്പോൾ കലിമുത്ത് തോറിയത് ഉറക്ക ചൊല്ലി അന്ന് തിരുവനന്തപുരത്തെ ചാനടുവിൽ നിന്നൊരു വെളുത്ത ആംബുലൻസിൽ മൂന്ന് തുണിയിൽ പൊതിഞ്ഞ മയ്യത്ത് കൊണ്ടുവന്ന് തൃശ്ശൂരിലെ നമ്പൂരിമഠം തറവാട്ടിൽ പിറ്റേന്ന് രാവിലെ ആ മയ്യത്ത് പുത്തൻ വെക്കാൻ കൊണ്ടുപോകുമ്പോ ചരിത്രത്തിൽ കാണാം അന്ന് തലയിൽ തൊപ്പി വെച്ച ഒരു ചെറുപ്പക്കാരൻ ആ മയ്യത്തിൻ്റെ കട്ടിലിന്റെ മുൻഭാഗം പിടിച്ചു കണ്ണൂർ പറഞ്ഞു സി എച്ച് ഞങ്ങൾ പിടിക്കാം അതിന് എന്റെ സിയച്ച് പറഞ്ഞ മറുപടി ആ മയ്യത്ത് കെട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ കിടക്കുന്നത് എന്റെ ഉസ്താദ എന്നായിരുന്നു സീതി നമുക്ക് ഇതുപോലെ നിവർന്നു നിൽക്കാൻ കഴിയുമായിരുന്നില്ല എൻ വിടെ ഇവിടെ പറഞ്ഞല്ലോ എൻ വി അബ്ദുസലാം മോലവിയായി എൻ അടുത്ത സുഹൃത്തായിരുന്നു കാവനൂര് സേദൽ വ്യാജി സേദൽ വ്യാജിനെ പലർക്കും അറിയില്ല ഞാനൊരു സന്തോഷം പങ്കുവെക്കുന്നത് സേദൽ വ്യാജിയുടെ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ ഞാൻ അതിൻ്റെ വാതിലടക്കാനുള്ള ഒരുക്കത്തിലാണ് അതിൻ്റെ അവസാന അക്ഷരങ്ങൾ ഈ മാസം ഞാൻ കുറിക്കും ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞാൻ കൊണ്ടിരിക്കുകയാണ് അതോടൊപ്പം രണ്ടാമത് ഗുണ്ട് ബഹാബിയാണ് ഒരു കാര്യം കെ മൂലവിയും ബാപ്പക്കും തങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും കുറിച്ചും ഞാനൊരു പുസ്തക രചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ തമ്മിലുള്ള സൗഹൃദം അവ എന്നോട് ചോദിച്ചു അതെങ്ങനെ മാർക്കറ്റ് കിട്ടുന്ന അവ ഞാൻ പറഞ്ഞു ഞാൻ എഴുതിയ മാർക്കറ്റ് കിട്ടും അതിന്റെ കോൺഫിഡൻസ് എന്റെ പവർ കൊണ്ടല്ല പബ്ലിസിറ്റി ടീം ഫ്രീ ആയിട്ട് നിലനിൽക്കുന്നുണ്ടാവും എന്നുള്ള എന്റെ ആ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് അതുകൊണ്ട് ആ പുസ്തകം വിജയിക്കും ഏതായാലും ഞാൻ പറഞ്ഞത് ഈ കാവനൂർ സേതൽ വിയാജി ഇന്നാണ് നമുക്ക് രാഷ്ട്രീയം പറയാൻ ലീഗ് വേദി മാത്രമേ പറ്റൂന്ന് തോന്നിയത് മഹുദൂമിങ്ങളെ പാരമ്പര്യം അങ്ങനെയല്ല സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്ത മഹുദൂം മെഹ്റാബിന്റെ മുന്നിൽ നിട്ടാൻ കവിത പാടിയിട്ട് ഈ മാപ്പിളമാരെ സമരത്തിലേക്ക് കൊണ്ടുവന്ന് കാവന സേതല് വ്യാജിയുടെ മകൻ എന്നോട് നേരിട്ട് പറഞ്ഞ അനുഭവ അന്ന് സൈതൽ വ്യാജി വലിയ പ്രായമൊന്നുമില്ല അന്ന് എലക്ഷന്റെ ഭാഗമായിട്ട് പ്രചരണത്തിന് കെ എം സീതി സാഹിബ് ഏറെനാട്ടിലൊക്കെ വന്ന് തമ്പടിക്കും വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ലീവാണ് ചിലപ്പോൾ സീതിക്ക നാട്ടുപോകും അതെ അത് പറഞ്ഞു വാക്ക് തന്നെ ഉപയോഗിക്കുക അപ്പോൾ ഒരു തവണ സേതൽവ്യാജ് ചെന്നിട്ട് പറഞ്ഞു സീ സാഹിബിനോട് സീത് സാഹിബെ സീതിക്ക ഇന്ന് എൻ്റെ നാട്ടുകൂടാം കാവനൂര് അങ്ങനെ അമ്മാവന്മാരാത്ര പള്ളിയുടെ ഭാരവാഹികൾ അമ്മാവന്മാരോട് സേതൽവ്യാജ് ചെന്നിട്ട് പറഞ്ഞു സീതി സാഹിബ് ജുമസ്കിരിക്കണ്ടാവും ആയിക്കോട്ടെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ജുമ കഴിഞ്ഞിട്ട് സീ എന്തോ സംസാരിക്കാനുണ്ട് ജുമ കഴിഞ്ഞപ്പോ സി സാഹബ് എന്നിട്ട് ഇന്ന് സംസാരിച്ചു നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണം എന്നിട്ടാ പള്ളിന്ന് പോകുമ്പോ ഈ പള്ളി കാവനൂർ പള്ളിയാണ് വേണ്ടവർക്ക് ഉദവി തള്ള എന്ന് അർക്കിൽ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പോവാം സേദൽവിയാജിയുടെ മക്കൾ അവിടെ ഉണ്ട് അത് ഇറങ്ങിപ്പോകുമ്പോ അവിടുത്തെ മൊല്ലാക്കുണ്ട് ഇല്ലിക്കൽ മൊയ്തീൻ സാഹിബ് അദ്ദേഹത്തിന്റെ കയ്യിൽ അന്നത്തെ പത്ത് റുപ്പ്യ വെച്ചു കൊടുത്തു സി സാഹബ് എന്നിട്ട് സലാം പറഞ്ഞിട്ടാ അവിടുന്ന് പോയത് പിന്നെ എന്താ നമുക്ക് അന്യായത് എനിക്കറിയില്ല ഇത് അന്യമായി പോകരുത് ഇത് പൊക്കിൾ കൂടി ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത് ഞാൻ ലീഗിന്റെ ചരിത്രം ഇങ്ങനെ വായിച്ചപ്പോൾ ബാപ്പക്കി തങ്ങളെയും സീതി സാഹിബേയും ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ എനിക്ക് വായിച്ചതിൽ സ്ട്രൈക്കിംഗ് വന്നൊരു സെന്റൻസ് ഇങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ ഹൃദയമായിരുന്നു ബാപ്പക്കി തങ്ങളെങ്കിൽ തലച്ചോറിൻ്റെ പേര് കെം സീതി എന്നായിരുന്നു തലച്ചോറില്ലെങ്കിൽ ഹൃദയം പ്രവർത്തിക്കുമായിരുന്നില്ല കാര്യം ഉണ്ടാവുമായിരുന്നില്ല ഹൃദയമില്ലെങ്കിൽ തലച്ചോറിനോട് കാര്യം ഉണ്ടാകുവായിരുന്നില്ല ഈ രണ്ടു പേരും ഒരുമിച്ച് നിന്നു ഒരുമിച്ച് നിന്നപ്പോ നമുക്ക് എല്ലാം സാധ്യത അപ്പൊ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചിലരൊക്കെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കണം ഞാൻ എൻ വി പാടിയ പഞ്ചതന്ത്രത്തിലൊരു കവിത ഉണ്ട് പൊൻകുടം പൊട്ടിക്ക വൈഷമ്യമായത് സംഘടിപ്പിക്കാൻ പരാധീനമില്ലട മൺകുടം വേഗം വേഗം പിളർത്താം പുനർ മഹാപ്രയത്നം സഖേ അതെ അതെ ലീഗിന്റെ പിളർപ്പിനെ കുറിച്ചാണ് പറഞ്ഞത് ഇപ്പൊ ഞാൻ പറയുന്ന പിളർപ്പും വെറുപ്പിന്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും ലീഗിന്റെ നിന്ന് ഏതെങ്കിലും ആളുകളൊക്കെ അടർത്തി മാറ്റാനും പറയാനും ഇവിടെ കൂടിയ തലമുറ വരുന്ന തലമുറ അതിനവസരമൊരുക്കി തരില്ലെന്ന പ്രഖ്യാപനമാണ് ഈ നടത്തം പരിപാടി കാരണം നേരത്തെ സൈതലി സാഹിബ് സംസാരിച്ചപ്പോ ഒരാളെ ചോദിച്ചു അപ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പട്ടാമ്പിക്കാരനാണ് അതേ പറഞ്ഞ ചൗധരി ഖലീഖുസമാൻ ഞങ്ങൾ ഒന്നിച്ചൊരു ഗ്രൂപ്പിലുണ്ട് ഗ്രീൻ ബുക്ക് അതോ പുതിയ തലമുറ ആവേശത്തിന്റെ പിന്നാലല്ല ചൗധരി ഖലീഖ്സമാന്റെ പേര് പറയാൻ ചരിത്രബോധമുള്ള തരത്തിൽ ഒരു തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവർ എൽ സിയുടെ പിന്നിലല്ല ഈ കാണുന്ന ഹരിത പതാക പിടിച്ചത് അഭിമാനബോധം ആവോളം ഹൃദയത്തിലും തലച്ചോറിലും ഇഞ്ചക്ട് ചെയ്തിട്ടാണ് അതുകൊണ്ട് ഈ സമുദായത്തിന്റെ ഒരുമിച്ചുള്ള ഈ ഈ സ്വപ്പിന്റെ അകത്ത് വിടവുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് മാപ്പുതരില്ല രണ്ടാമത്തത് എൻ വി അബ്ദുസലാം ഒലബിയുടെ ജീവിതം ഞാനിപ്പോ അവിടെ പറഞ്ഞു ഭൂക്കോയ തങ്ങളെ നേരത്തെ അവിടെ സ്മരിച്ചു ബഹുമാനപ്പെട്ട ഷെരീഫ് സാഹിബ് ഇനി അതിനേക്കാൾ മനോഹരമായിട്ട് പറയാനില്ല ഞാൻ പറയുന്നത് സി എച്ച് മുഹമ്മദുമായ മർക്കത്ത് അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് വന്നിരുന്നത് വാഴക്കാട് കോയപ്പത്തൊടി തറവാട്ടിലേക്കാണ് സി എച്ച് മുഹമ്മദ് കോയ ഇറച്ചിയും പൂളിയും പാത്രത്തിലാക്കി പോകുമായിരുന്നു വാഴക്കാട്ടം മറ്റൊരു തറവാട്ടിലേക്ക് അവിടെ തലപ്പാവും കെട്ടിയ ഒരു മുസ്ലിയാൻ കും എന്ന് പറഞ്ഞു വരുന്ന സി എച്ചിനെ സ്വീകരിച്ച് യാ ഹബീബി വാലും എന്ന് പറഞ്ഞ് എന്റെ നേതാവിന്റെ കൂടെ ഇറച്ചിയും പൂളിയും കടിക്കുമായിരുന്നു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ കണ്ണിയ തഹമ്മ ഒരുമയുടെ പാരമ്പര്യം ഇപ്പൊ ഞാൻ അത്ഭുതത്തോട് നോക്ക ബാഫക്ക് തങ്ങൾ കേമോലി ഒരു കാറിൽ സഞ്ചരിച്ചിരുന്നു ഇപ്പൊ ചിരിക്കാൻ മടിയൻ ഞാൻ പലപ്പോഴും അറിയുമ്പോൾ അടിസ്ഥാനം ഇപ്പൊ വഹാബിയാക്കണ ചില അടിസ്ഥാനം മൗലീന്റെ കൂടെ ചായ കുടിക്ക മോനൊക്കെ തെയ്യാ ഓരോ താടിമ തൊട്ടാൽ ഞാൻ എം എമ്മ അക്ബർ സാഹിബിന്റെ കൂടെ ഒരു തവണ പോയപ്പോ കുറെ വർഷമായി അന്ന ഞാൻ ആദ്യം ഭാവി ആ ഭാവി എന്താ മൂപ്പര് അന്ന് വിദേശത്ത് നിന്ന് വന്ന സമയമാണ് അപ്പൊ അജുബൈത്തപ്പ എനിക്ക് തോന്നും അത് നല്ല സ്നേഹല്ലേ അപ്പൊ ഞാനത് ഇട്ടു അപ്പൊ അന്ന് പിന്നെ ഒരു എഴുത്ത് ഇറങ്ങിയത് ഒരു അടുത്ത് പോയിട്ട് ആ അജുവാനീ പറയണത് അങ്ങനെ പറയുന്ന പിന്നെ ആ കാരക്ക കുരുവിന്റെ അത്ര പോലും വിലയില്ലെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യം ഉണ്ടാവും അങ്ങനെ ഒരു ബോധയാൾക്ക് ഉണ്ടാകണം അവർക്കുണ്ടാവണം അപ്പൊ ഇതൊരു ട്രെൻഡാണ് പുതിയ കാലത്ത് ആ ട്രെൻഡിനെതിരെ ഒരു മറുകെട്ടിയിരിക്കാൻ ഇജത്ത് അനുവദിക്കില്ല എന്ന തടുത്തു നിർത്തലിന്റെ സംസാരം ഞാനൊരു ഹുദവിയാണ് പന്ത്രണ്ട് വർഷം ചെമ്മട് ധാർദ പഠിച്ചത് മമ്പുറത്തെ ചോറ് തന്ന നട്ടലുള്ള ഹുദവിയാണ് നടന്നു പോകുമ്പോ സി പി എമ്മിന്റെ കൊടി കണ്ടപ്പോൾ അതെടുത്ത് അടുപ്പിൽ കൊണ്ടുപോയി ചുട്ട തേനുമുസ്ലിയാർ സംസാരിച്ച രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചയാണ് ഞാൻ സംസാരിക്കുന്നത് അതുകൊണ്ട് മതത്തിന്റെ പേര് പറഞ്ഞ് ഈ വേദിയിൽ നിന്ന് ഇറക്കി വിടാൻ ഒരാൾക്കും കഴിവില്ല അതിന് ചരിത്രത്തിന്റെ പിമ്പലില്ല ബഹുമാനപ്പെട്ട ബാബുട്ടി ഹാജി നബർ ഉറക്കത്ത് അദാറുദായിയുടെ സംസ്ഥാപകരായ മൂന്ന് പേരിൽ ഒരാൾ ഹാജിയരെ കാണാൻ ഒരു തവണ മുതിർന്ന ഹുദൈമാരായ ഷറഫുദ്ദീൻ ഹുദവി ആനമ്മങ്ങാടും അബൂബക്കർ ഹുദവി കരുവാരെ കൊണ്ടും ചെന്നു ഹാജർ അന്ന് രോഗാതുരനായിട്ട് കിടക്കണ് അവരോട് പറഞ്ഞത്ര ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ വീണ്ടും ഷറഫുദ്ദീൻ ഉസ്താദിനെ വിളിച്ചു ആ വാക്ക് അതുപോലെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഇല്ല അതുപോലെ ബാബുട്ടിയാജ് എന്ന് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും കേരളത്തിൽ നിൽക്കേണ്ടവരല്ല ഉത്തരേന്ത്യയിൽ പോകണം പിന്നെ പറഞ്ഞതാണ് ഞാൻ പറയാൻ പോകുന്ന പ്രസ്താവന നമുക്ക് പാണക്കാട്ട കുട്ടികൾ ഉള്ളത് കൊണ്ട് സുഖമാണെന്ന് കരുതാം അവർക്ക് ആരാണുള്ളതെന്ന് പാണക്കാട്ട പതാക മാത്രം പ്രത്യേകത എന്ന് തോന്നും പാണക്കാട്ടാർ മാത്രമാണ് അല്ല അതിൽ വിശ്വത്ത മറുപടി എന്നിട്ടുണ്ട് അത് അരിവാൾ ചുറ്റിയൊക്കെ ചെയ്താൽ കിട്ടൂലേ മയ്യശ ആ ഒന്ന് കൊടുക്കുന്ന പതിലാണ് ഇനി ഞാൻ പറയുന്ന കമന്റ് ഒന്നും ആർക്കും ആരും അങ്ങോട്ട് ക്യാസാക്ക ഞാൻ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല ചിലർ ഇനി ഈ അഞ്ചു മിനിറ്റ് മതി അങ്ങോട്ട് ഞാൻ പോലും വിചാരിക്കാത്ത ഡിസ്ക്രിപ്ഷൻ കൊടുക്കും അള്ളാഹു മഷദ് നീ സാക്ഷി ഞാൻ ഞാനുള്ള കാര്യം പറഞ്ഞാണ് കെ വി മുഹമ്മദ് മുസ്ലിയരെ കേട്ടില്ലേ കൂറ്റനാട് കേട്ടിണ്ടാവും ഞാൻ ഇതും ഞാൻ അങ്ങോട്ട് വരുമ്പോ എനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഒന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തിരുത്ത ഇവിടെ അടിച്ചറി ഇരുത്തിട്ട് ഈ പരിപാടി നടക്കണത് ഒരു വർഷം അങ്ങോട്ടും തെറ്റാ മോലീ തിരുത്തിണ്ട് അപ്പൊ എന്റെ പേടി ഈ മത്തഗങ്ങൾക്കിടയിൽ കൊറിയാനെ എങ്ങനെ ഒന്ന് നടക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റൂല വേറെ ആളിവിടെ ഇരിക്കുന്നുണ്ട് പിന്നെ ഒന്ന് സി പി ഷരീഫ് എല്ലാരും ഉണ്ട് അപ്പോൾ ഞാൻ എടുത്തൊരു ട്രിക്ക് പുസ്തകങ്ങൾ ഒഴിവാക്ക തൽക്കാലം കാരണം അവിടെ ഇരിക്കുന്നുണ്ട് അതുകൊണ്ട് ഇവർക്കൊന്നും പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് വാമൊഴി കേട്ടിട്ട് സംസാരിക്കാമെന്ന് കരുതി അതുകൊണ്ട് ഞാനിവിടെ സംസാരിക്കുന്നത് അത്രയും വാമൊഴിയാണ് വരമൊഴിയല്ല എന്നെ ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചവരെ കണ്ടവരുമായ സാക്ഷികളുണ്ട് കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട അയ്യോത്തും മൊയ്തണ്യ മുസ്ലിയാർ വലിയ പണ്ഡിതൻ കെ വി ഉസ്താദ് ഫത്തുഹുർ റഹ്മാൻ എഴുതിയ ഖുറാൻ പരിഭാഷ വലിയ പണ്ഡിതൻ ഏതാ തന്നെ കാരണം ചില മൗലവിമാരായിരുന്നു നേരത്തെ പറഞ്ഞാൽ വിയോജിപ്പുകൾക്കിടയിൽ യോജിപ്പിന്റെ സ്വരം പറയാൻ ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടു ഇത് അവിടെ പോയിട്ടും പറയാൻ പറ്റൂല ഇവിടെ പോയിട്ടും പറയാൻ പറ്റില്ല ഇവിടെ നിന്നിട്ടേ പറയാൻ പറ്റുള്ളൂ അന്ന് മൗലവി ചിറച്ചിട്ടെ ഇതല്ലാതെ അതുപോലെ ചില ഫിത് ഉണ്ടാക്കിയപ്പോ ഇത് അനി മൗലവിക്ക് തിരുത്തട്ടെ പിന്നെ ഏതായാലും അന്ന് ഫത്തൂർ റഹ്മാൻ എഴുതി പക്ഷെ പ്രസിദ്ധീകരിക്കാൻ പൈസ സമുദായം എങ്ങനെ നിന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത് അന്ന് കെ വി മുഹമ്മദ് മുസ്ലിയാർ ഇടയ്ക്കിടക്ക് വരാറുണ്ടായിരുന്നത് എടപ്പാളിലെ പള്ളിക്കര മഹലിലെ ആന്തൂർ വളപ്പിൽ തറവാട് അവിടക്കാണ് നമ്മൾ സുഹറാം അമ്പാടിനെ കല്യാണം കഴിച്ചു വിട്ടത് സുഹറാം അമ്പാടിന്റെ ഭർത്താവ് അബ്ദുസാഹിബിനെ ഫോം വിളിച്ച് മുമ്പ് നേരിട്ട് പറഞ്ഞ കാര്യം രണ്ടാമതൊന്നുകൂടെ ഇന്ന് വിളിച്ചു ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത് ആന്തർ വളപ്പിൽ തറവാട്ടിൽ കെ വി വന്നു മുത്തുണ്ണിന്ന് അത്ര വിളിക്കുക മുത്തുണ്ണി അന്ന് സ്നേഹത്തോടെ വിളിക്കല് മുത്തുണ്ണി അന്ന് സ്നേഹത്തിലൊക്കെ ആലിമ്യങ്ങൾ വിളിക്കേണ്ടി വരുന്നത് മുത്തുണ്ണി അപ്പം മുത്തുണ്ണിഞ്ഞാൽ ഇങ്ങനെ സങ്കടത്തിലിരിക്കുക അപ്പൊ ചോദിച്ചു അവിടെ ഒരു വല്യമുണ്ട് അബ്ദുൽ സാഹിബിന്റെ അമ്മ എന്നാ മുത്തുണ്ണിയെ എന്താ ഒരു വിഷമം ഇപ്പൊ പറഞ്ഞു കുറാൻ പരിഭാഷ എഴുതി പ്രസിദ്ധീകരിക്കാൻ പൈസ ഇല്ല ഈ തിത്തി ഉമ്മ എന്ത് ചെയ്തു ഉമ്മ നമ്മൻ്റെ പേര് തിത്തി ഉമ്മ അപ്പുറത്ത് ദൂരെയുള്ള ഒരു കൊല്ലൻ്റെ അടുത്തേക്ക് ഒരാളെ വിട്ടിട്ട് ചിറ്റ് ഒരു കത്രി കൊണ്ടിരിപ്പിച്ചു എന്നിട്ട് തിത്തി ഉമ്മ സ്വന്തം ചെവിയിലെ ചിറ്റ് വെട്ടിയിട്ട് മുത്തുണ്ണി മുസ്ലിയാർക്ക് കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട് അവരുടെ കടുത്തു കൊടുത്തിട്ട് ഈ ചുറ്റു വിറ്റിട്ട് അങ്ങ് റഹ്മാൻ പ്രസിദ്ധീകരിക്കണം എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരം നടത്തി നമുക്ക് എങ്ങനെയാണ് ഈ സൗഹൃദത്തെ നിഷേധിക്കാൻ കഴിയുക ആ നിഷേധമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് വരുന്നത് ബഹുമാനപ്പെട്ട മൗലവി മൊയ്ത മൗലവി പലപ്പോഴും നാട്ടികനോട് പറഞ്ഞ പോലെ സമർത്ഥനായിട്ട് കാര്യങ്ങളെ സംസാരിച്ചാൽ അദ്ദേഹം ഒരുക്കെ അദ്ദേഹത്തിൻ്റെ നാടായ മാറഞ്ചേരി മഹലപള്ളിയിൽ ഒരു തവണ പ്രസംഗിച്ചു അപ്പോൾ നെഹ്റുവിനെയും ഗാന്ധിയെയും കുറിച്ചൊക്കെ പ്രസംഗിച്ചു ഞാൻ ഈ പറയുന്ന സൗ ചിലട്ടുണ്ട് അപ്പോൾ ചിലത് നീച്ചിട്ട് പറഞ്ഞു കാഫീങ്ങളെ പള്ളിന്റെ അത് പറയുന്നു എന്നത് ഉണ്ട് ഞാനീ പറഞ്ഞ പോലെ മൗലവിനെ ഉദവി പറയുന്നു ചോദിക്കണ പോലെ ഗാന്ധിനെ പള്ളിന്റെ ഉള്ളു പറയുന്നു ഇപ്പൊ മൊയ്തോലി ഒന്നും ഉണ്ടില്ല അങ്ങനെ നിസ്കാരം തുടങ്ങി അപ്പൊ അവിടെ ഇമാമ് ഓദ്യ തബ്ബത്തിയതാ അബി ലഹബ് എന്നുള്ള തന്നെ മൗലവി നിസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിസ്കാരത്തിൽ കാഫര്യങ്ങളെ പേര് പറയുന്നു അബുലഹബ് അഹോ അള്ളാന്റെ ഖുറാൻ വരെ ഇത് പറഞ്ഞിട്ടില്ല പിന്നെന്താണോ മൊയ്ത മൗലി പറഞ്ഞാണ് മൗലവിന്റെ ചോദ്യം അപ്പൊ ഇതെന്താ ഞാൻ പറഞ്ഞറിയോ നമ്മൾ രസകരമായി സംവദിച്ചവരാൻ അതിന്റെ പേരിൽ മൊയ്ത മൗലവിക്കെതിരെ പരസ്യം കൊടുക്കാൻ ആ മഹ്ല ഖത്തീഫും പോയിട്ടില്ല മഹല്ല് ഖത്തീബിനെ ഭ്രഷ്ട കലിപ്പിക്ക മൗലവി നിന്നിട്ടില്ല ആ സെഷൻ അതോടെ കഴിഞ്ഞു ഇത് ഇത് ഒരുമയുടെ സന്തോഷങ്ങളുടെ സൗഹൃദകാലം ഉമർ മൗലവി പിന്നെ കുത്തുപടത്തിരുന്ന പട്ടാളപ്പള്ളി അല്ലെ കുത്തുപടുത്തിരുന്നു അദ്ദേഹം അപ്പൊ കുത്തുപ്പ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകാറ് പലപ്പോഴും അദ്ദുറഹ്മാൻ സാഹിബിന്റെ അടുത്തേക്കാണ് അദ്ദുറമാൻ സാഹിബിന്റെ അടുത്തൊരു തവണ സംസാരിച്ചിരിക്കും അപ്പൊ അദ്ദുറഹ്മാൻ സാഹിബ് കാറേറ്റൊരു അതിൽ പോകും തിരിച്ച് പള്ളിക്ക് സാഹിബനാക്കി കൊടുക്കും ഒരു തവണ ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദുറഹ്മാൻ സാഹിബ് ലീഗനെ കുറ്റം പറഞ്ഞു മുറോലേ ഞാൻ പോവാതെ പറഞ്ഞിട്ട് പോന്ന് പോകുന്നത്ര പള്ളിക്ക് കാറ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതെന്താ അറിയോ ഇത് ലീഗനെ വളർത്താൻ ആ മനുഷ്യര് സഹിച്ച കഷ്ടപ്പാടാണ് പിന്നെങ്ങനെ മൗലവി പുറത്താവണു പിന്നെങ്ങനെ മുസ്ലിയാർ പുറത്താവുന്നേ പിന്നെ എങ്ങനെയാണല്ലോ തങ്ങളും മൗലിയും പുറത്തിരിക്കേണ്ട ഗതികേട് വരുന്നത് നമ്മൾ ഒരുമിച്ചല്ല ഈ കൊടിമരം നാട്ടിയത് പിന്നെങ്ങനെ ചിലർ മാത്രം പുറത്തു പോകുന്നത് പോട്ടെ എൻ്റെ നാട് കീഴ്ശേരിയാണ് ഞാൻ ഇതും പറയുന്നത് തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തൃപ്പനച്ചി ഉസ്താദിന്റെ മക്കാമിൽ പോയി തപസൽ നടത്തുന്ന സുന്നിയാണ് ഈ പറയുന്ന കേട്ടോ ഞാനതിന് ഇത് ക്ലിപ്പ് മുറിക്കണമല്ല ശ്രദ്ധയൊക്കെ ഞാൻ ഈ കൊടുത്തത് ഇല്ല എൻ്റെ ഒരു മൂച ഞാനൊരു തൈരീല മൂത്തരീല ജുംല പറഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഞാൻ എത്ര സൂക്ഷ്മമായി പറഞ്ഞാലും നാളെ ഞാൻ എയറിൽ പോകും പക്ഷെ ഞാൻ സർവാത്മന സന്നാ കാരണം ഞാൻ സ്ട്രെസ് അടിച്ചിരിക്കുമ്പോൾ എന്താ അറിയോ ചിലപ്പോൾ നമ്മൾ കോമഡിയാണ് ഇപ്പം ഞാൻ ഈ ടീമിൻ്റെ ക്ലിപ്പ് എടുക്കും കാരണം നമുക്കൊരു റീഫ്രഷാണ് രണ്ടാമത് ഞാൻ പറയും എൻ്റെ കുട്ടികളോട് തൂതൽ എൻ്റെ പാപ്പിക്കുമ്പോൾ ചില പറയും ഒരു ചെയ്യണം കാരണം ഒരു ദുനിയവിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇങ്ങനൊരു പ്രഭാസൊക്കെ ഞാനുണ്ടാവും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട് കാരണം എന്ത് പറഞ്ഞാലും പബ്ലിസിറ്റി ആണ് അതുകൊണ്ട് ഇന്ന് ഇവിടെ കഴിഞ്ഞാൽ നാളെ ഒരു സ്റ്റേജ് എനിക്ക് കിട്ടുമെങ്കിൽ ഞാൻ ആ വിഭാഗത്തിനോട് കടപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ ക്ലിപ്പിനോട് നിങ്ങൾക്ക് സന്തോഷമുള്ളൂ പിന്നെ ഹിംസൊക്കെ പറയുന്ന പോലെ നാളെ ഒരു ലോകമുണ്ട് ഞാൻ അവിടേക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കാൻ അവിടെ നിന്ന് ഞാൻ പിടിക്കുക എല്ലാവരും ചോദിക്കും എനിക്ക് എനിക്കൊരാശ്വാസം താജുദ്സ്കരിക്കുന്നവരൊക്കെയാണ് അപ്പോൾ പരമാവധി ഞാൻ ഒരു ദിവസം താജൂദ് പോലെ അവിടുന്ന് വാങ്ങാം എന്നൊരു ആശ്വാസം കൂടെ ഞാൻ ഒരു സന്തോഷം കൂടെ ഇവിടെ പങ്കുവെക്കാണ് ഏതായാലും തൃപഞ്ചുസ്ഥാനെ ഈ കഥ ഞാൻ പറയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ വിളിച്ചത് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജിക്കാൻ എന്നൊക്കെ അറിയായിരിക്കും സാതിന്റെ സന്ത സഹചാരി തൃപ്പഞ്ചുസ്താ പറയാറുണ്ട് അത്ര രണ്ടു പേരെ ഇങ്ങോട്ട് വരുത്തരുത് അങ്ങോട്ട് പോയി കാണണം ഒന്ന് ശംസുലമ രണ്ട് പാണക്കാട്ടെ തങ്ങള് ഫ്ലക്സ് അടിക്കുമ്പോൾ പാണക്കാട്ടെ തങ്ങളുടെ പേര് മുകളിൽ വരണമായിരുന്നു അവിടെ സൂപ്പർ ചെയ്ത വർക്കൗട്ടായില്ല പിന്നെ പറഞ്ഞു പിന്നെ പറയാണ് ഒരു അലക്ഷൻ അബ്ദുറബ് സാഹിബിനെ മഞ്ചേരി നിർത്തി അപ്പൊ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഒരു സ്വരച്ചേർച്ചായി നിങ്ങൾക്കൊക്കെ അറിയാരിക്കത് അങ്ങനെ ആ പ്രശ്നപരിഹാരത്തിനൊക്കെ വേണ്ടിട്ട് ഒന്ന് സംസാരിക്കാൻ കരുതിട്ട് ഒന്ന് മഞ്ഞുരുക്കാൻ അബ്ദുറബസാഹിബ് അന്ന് മഞ്ചേരി മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് യു എ ലത്തീഫ് സാഹിബ് അബ്ദുറബസാബിന് കൂടെ ഉണ്ട് അങ്ങനെ ആ വൈക്ക് വന്നപ്പോൾ തൃപ്പഞ്ചുസ്ഥാൻ ഒന്ന് കാണാന്ന് കരുതി അപ്പൊ അങ്ങനെ അവിടെ തോൽപ്പിക്കാൻ നടക്കണ കുറച്ച് ആൾക്കാരുണ്ട് ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ തന്നെ കാണാമെന്ന് അബ്ദുറബിനോട് തുപ്പഞ്ചുസാന ചോദ്യം അല്ല ജയിച്ചപ്പൊ മന്ത്രിയാവോന്നായിരുന്നു അല്ലാതെ എന്താ എങ്ങോട്ട് എന്തിനെങ്ങുവരുന്നേ എന്ന് ചോദിച്ചില്ല സ്വീകരിച്ചിരുത്തി ആശീർവദിച്ചയച്ചു ഞാൻ അവസാനിപ്പിക്കാണ് എന്റെ പ്രിയമുള്ളവരെ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് പറയാണ് കെ എം മോലി വെക്കാൾ വലിയ മുജാഹിദും ബാഫക്കി തങ്ങളെക്കാൾ വലിയ സുന്നയും ഉണ്ടാകേണ്ട ഗതികേടിലല്ല മുസ്ലിം സമുദായം ഇന്ന് നിൽക്കുന്നത് ഇപ്പൊ എല്ലാരും പുറത്താക്കലൊരു ട്രെൻഡ് സുന്നജമാ അങ്ങനല്ല ആകത്തേക്ക് ആളെ കൂട്ടലാൻ ട്രെൻഡ് അങ്ങനല്ല ധീര ആളെ ആ പണി അതുകൊണ്ട് ഇതിലേക്ക് നമ്മളെ ആളെ ചേർക്കണം എന്നോട് ചിലർ ചോദിക്കാറുണ്ട് നിങ്ങൾ എന്താ വല്ലറിയാൻ പോകത്തു ീ പാറമരച്ച സൗണ്ട് ഉണ്ട് നടക്കൂല രണ്ട് എനിക്ക് എന്നെ കുറച്ച് ബോധ്യണ്ട് രണ്ട് ഈ വേദിയിൽ നിന്നിട്ടാണ് പൂക്കവയത്തങ്ങൾ സംസാരിച്ചത് മറ്റൊന്ന് ദാർഹൃദയിൽ പി ജിയിൽ പഠിക്കുമ്പോൾ അന്ന് എലക്ഷൻ്റെ പ്രചരണത്തിന് കെ പി എ മജീദ് സാഹിബിൻ്റെ പ്രചരണത്തിന് വേണ്ടപ്പോൾ അവനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞതും എൻ്റെ പ്രിയപ്പെട്ട ബഹാബുദ്ദീൻ അധികുസ്താദാണ് അതുകൊണ്ട് ആ ഗുരുവര്യൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് വീണ്ടും സംസാരിക്കുന്നത് ഇവിടെ വരുമ്പോൾ ഞാൻ വിളിച്ച് അനുഗ്രഹം മേടിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഷാഫിയാജിൻ്റെതാണ് ബാബ കദാറുദയുടെ ജനറൽ സെക്രട്ടറി അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തോ എന്തോ പറഞ്ഞിട്ട് നാളത്തെ കിളിപ്പിറക്കിയിട്ട് സ്വയം കുളിമാടം തോണ്ടരുത് എന്നുകൂടെ ഞാൻ വീണ്ടും ഉണർത്താണ് നമ്മൾ പിടിക്കുന്ന പതാക ഞാൻ പിടിക്കുന്ന പതാക കായികമില്ലത്ത് തന്നതാണ് ആ പതാക കയം സീതി സാഹിബ് കൈകളിൽ തന്നതാണ് അത് സി എച്ച് എന്റെ മീറ്പാണ് പാർലമെന്റിന്റെ കരിങ്കൽ ഭിത്തികളെ പ്രകമ്പനം കൊടുത്ത സേട്ട് സാഹിബ് തന്ന പതാകയാണ് കണ്ണൂരിന്റെ കലർ കരളുറപ്പ് മലപ്പുറത്തിന്റെ മനക്കരുത്തുമായി ജീവിച്ച് മരിച്ചുപോയ ഇ അഹമ്മദ് സാഹിബ് തന്ന പതാകയാണ് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ കാലം അതിന്റെ അവനികക്കുള്ളിൽ മറയുമ്പോഴും മനോഹരമായി പുഞ്ചിരിച്ചു പോയ സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് തങ്ങൾ ചേർത്തുവച്ച പതാകയാണ് ഈ സൊഫിൽ നമുക്ക് അണിയായി നിൽക്കാം ഒരു മെയ്യായി നിൽക്കാം എന്നെ വിളിച്ചതിന് ക്ഷണിച്ചതിന് ഇത്രയും കുറച്ച് സമയം അധികം എടുത്തപ്പോഴും എന്നെ സഹിച്ചത് എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി ജയ് മുസ്ലിം ലീഗ് അസല വലൈക്കും വറഹമത്